വഖഫ് മദ്രസ വിരുദ്ധ നീക്കത്തിനെതിരെ, വർഗീയ ധ്രുവീ- ധ്രുവീകരണത്തിനെതിരെ സുന്നി മഹല്ല് ഫെഡറേഷൻ, സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ സംയുക്തമായി സംഘടിപ്പിക്കുന്ന
കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ ജില്ലാ അധ്യക്ഷനും കേന്ദ്ര മുശാവറ സംസ്ഥാന സെക്രട്ടറിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഓണംപിള്ളി മുഹമ്മദ് ഫൈസി ഉസ്താദാണ്. ഉസ്താദ് അവരുടെ സ്നേഹ ബഹുമാന ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കലാലയങ്ങൾ അടച്ചുപൂട്ടാൻ,
കലാലയങ്ങൾ അടച്ചുപൂട്ടാൻ,
കലാലയങ്ങൾ അടച്ചുപൂട്ടാൻ, മദ്രസകളെ ഭീകരമാക്കാൻ,
വഖഫിനെ കിരാതമാക്കാൻ,
വഖഫിനെ കിരാതമാക്കാൻ,
വഖഫിനെ കിരാതമാക്കാൻ,
വഖഫിനെ കിരാതമാക്കാൻ.
ഇല്ലാ കഥകൾ മെനയണ്ട,
ഇല്ലാ കഥകൾ മെനയണ്ട,
ഇല്ലാ കഥകൾ മെനയണ്ട,
ഇല്ലാ കഥകൾ മെനയണ്ട. സിന്ദാബാദ്.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
കേന്ദ്ര അസ്സലാമു അലൈക്കും.
അങ്ങനെ രാജ്യം സ്വാതന്ത്ര്യം നേടി. ഈ രാജ്യത്തെ വഖഫ് നിയമം അടക്കം പല നിയമങ്ങളും ന്യൂനപക്ഷങ്ങൾക്കും ഭൂരിപക്ഷ സമുദായങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി പല നിയമങ്ങളും നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ചുകൊണ്ട്, ആ സ്വാതന്ത്ര്യം അനുസരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ വഖഫ് നിയമം തിരുത്തേണ്ടയോ അല്ലെങ്കിൽ ഒരു കാര്യമില്ല. അവിടെ ആർക്കും ഒരു പരാതിയോ പ്രശ്നങ്ങളൊന്നുമില്ല. അമിത്ഷായാലും ഇത് നാട്ടിൽ അല്ലെങ്കിൽ രാജ്യത്ത് അറിഞ്ഞാൽ അവനൊരിക്കലും വർഗീയവാദിയോ തീവ്രവാദിയോ ഭീകരവാദിയോ ഒന്നും ആവാൻ സാധിക്കില്ല. കാരണം എല്ലാ മതങ്ങളുടെയും ആശയം എന്താണ്? നന്മ, മനുഷ്യനെ സ്നേഹിക്കാൻ എല്ലാ മതങ്ങളും പഠിപ്പിക്കും. മുസൽമാൻ എന്ന് പറഞ്ഞ ആ ആ ഒരു വാക്ക് തന്നെ മനുഷ്യനെ സ്നേഹിക്കാൻ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു. യേശു ക്രിസ്തു അതേ തന്നെയാണ് പറഞ്ഞേക്കുന്നത്, തന്നെ നിന്നെ പോലെ നിന്റെ അയൽവാസിയെ സ്നേഹിക്കുക. അത് മാത്രമാണ് മദ്രസയിലുള്ള. എന്തിനാണ് അതിനെ നിരോധിക്കുന്നത്? എന്തിനാണ് അതിനെ ഭയപ്പെടുന്നത്? അപ്പൊ ഇതൊക്കെ അവർക്കറിയാം, ഇത് നിർത്താൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ അവകാശമാണ് അവിടെ താമസം. ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
അനുഗ്രഹ സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങളെ സ്നേഹ ആദര ബഹുമാനപൂർവ്വം.
കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും ഈ സമയത്ത് പ്രതിഷേധ ധർണ നടന്നുകൊണ്ടിരിക്കുകയാണ്. വഖഫിന്റെ നിയമത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിഷയങ്ങളെക്കുറിച്ച് ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിക്കുകയുണ്ടായി. പരലോക മോക്ഷം വിചാരിച്ചുകൊണ്ട് ആളുകൾ ദാനമായി നൽകപ്പെടുന്ന ഒന്നാണ് വഖഫ് സ്വത്ത് നമുക്കറിയാം.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ നിയമങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നിയമങ്ങൾ, അതിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് ഈ ഫാസിസ്റ്റ് പ്രതിപക്ഷം മുഴുവനും ഇന്ന് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രണ്ട് ഘടകങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളീയ സമൂഹത്തിന് ഇതിൻ്റെ ഗൗരവത്തെ മനസ്സിലാക്കി കൊടുക്കാനും മദ്രസ സംവിധാനത്തിൻ്റെ മാത്രമല്ല, ഒരു മനുഷ്യനായി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് തൻ്റെ മതത്തിൽ പഠിക്കും മതത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ചെറുപ്രായത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു മഹത്തായ സംവിധാനമാണ് മദ്രസ സംവിധാനം. ഒരു വസ്തുതയെ അവൻ്റെ ജീവിതത്തിലേക്ക് പകർത്തിക്കൊണ്ടാണ് മദ്രസ സംവിധാനത്തെ തുടക്കം കുറിക്കുന്നത് നമുക്കറിയാം. ഇവിടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും അവൻ ലോകത്തിന്റെ നായകൻ അത് കൃത്യമായ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട്
P A Ashraf Hudawi, A Basheer Sahib Kuruveruppally, M B Muhammad Haji Ismail Faizy, V Abdul Gafoor, A M Abubakar Faizy, Abdul Khader Hudawi, Muhammad Anas Baqavi, Abdul Samad Darimi തുടങ്ങി ഇവിടെ കൂടിയിട്ടുള്ള നാം ഇന്ത്യക്കാർ എന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. നാം ഹിന്ദുക്കളെന്നോ നാം മുസ്ലിങ്ങളെന്നോ നാം ക്രൈസ്തവരെന്നോ അല്ല പറഞ്ഞു വെച്ചത്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് ഞങ്ങൾ ഇത് ഇന്ത്യ ഹിന്ദു രാജ്യമാണ് എന്ന് കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടന എന്ന നിലയിൽ, ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസി എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്, ഞങ്ങൾ എല്ലാ കാലത്തും ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചവരാണ്. ഈ രാജ്യത്തെ ഭരണഘടന എന്നത് ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും മതസ്വാതന്ത്ര്യം നൽകുന്നു എന്നതുകൊണ്ടാണ്. All persons are equally entitled to freedom of conscience. ഈ രാജ്യത്തെ ജീവിക്കുന്ന എല്ലാവർക്കും അവരുടെ ബോധം എന്താണോ, അവരുടെ വിശ്വാസം എന്താണോ, ആ വിശ്വാസം നിലനിർത്താൻ, അത് to practice, profess and propagate, അത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ, പ്രഘോഷണം ചെയ്യാൻ, അത് പ്രചരിപ്പിക്കാൻ. ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദമാണത് പറയുന്നതെങ്കിൽ അതിന്റെ ഇരുപത്തിയൊമ്പതും മുപ്പതും വളരെ കൃത്യമായി പറഞ്ഞു വച്ചത് രാജ്യത്തെ ന്യൂനപക്ഷ ജനവിഭാഗം. കളക്ടർ ഒരു തീരുമാനം ഗവൺമെന്റിനെ അറിയിക്കുകയും ആ തീരുമാനം നമുക്ക് അനുകൂലമല്ലാതെ വരുമ്പോൾ മാത്രമാണ് പിന്നെ കോടതിയെ സമീപിക്കാൻ നമുക്ക് അധികാരമുള്ളൂ. അതുവരെയും കളക്ടർ എന്ന ഉദ്യോഗസ്ഥന്റെ തീരുമാനത്തിന്റെ ഉള്ളിൽ അതങ്ങനെ നിൽക്കണം. എത്ര ഭീകരമായൊരവസ്ഥയായിരിക്കും. വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന എടുത്തു കളയുമ്പോഴോ നമ്മുടെ നാട്ടിൽ മുഗളകാലം മുതലേ തന്നെ ഒരുപാട് സ്വത്തുക്കൾ വഖഫ് ചെയ്യപ്പെട്ടു.
ഈ മഹത്തായ വേദിയുടെ
അതിന്റെ പുരോയാനത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ട, സംസാരിക്കേണ്ട, പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട, അങ്ങനെ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനമുറപ്പിക്കേണ്ട ഭരണകർത്താക്കൾ അതിനു പകരം ഈ രാജ്യത്തെ സമാധാന പ്രേമികളായ നിഷ്കളങ്കരായ സാധാരണ ജനങ്ങളെ പല തട്ടുകളാക്കി തിരിച്ച് അവർക്കിടയിൽ പരസ്പരം സംശയത്തിന്റെ, പകയുടെ, വിദ്വേഷത്തിന്റെ വിത്തുകൾ വിതച്ച് അവരെ പരസ്പരം ശത്രുക്കളായി തമ്മിൽ അടുപ്പിച്ച് അധികാരത്തിന്റെ കസേരകളിൽ അള്ളിപ്പിടിച്ചിരിക്കാനുള്ള കുടിലമായ തന്ത്രമാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ വഖഫിനെ സംബന്ധിച്ച്, മദ്രസകളെ സംബന്ധിച്ച് അസത്യങ്ങളും ഇല്ലാ കഥകളുമായി നിരന്തരം രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ വഖഫ്? എന്റെ ഈ ചൂണ്ടുവിരൽ ശ്രദ്ധിച്ചാൽ അറിയാം. ഞാൻ ഇന്നലെ വോട്ട് ചെയ്തുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ അതിർത്തിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഉപര ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് വേണ്ടി ഞങ്ങളുടെ മണ്ഡലത്തിലെത്തിയ ഏതോ ഒരു ചങ്ങാതി പറഞ്ഞൊരു വർത്തമാനം, ആംഗലേയ ഭാഷയിലെ നാല് അക്ഷരങ്ങൾ കൂടിച്ചേർന്ന ഒരു കിരാതം, അതാണ് വഖഫ് എന്നാണ്. അതാണോ വഖഫ്? ഇവിടെ ബഹുമാന്യരായ ഓണംപള്ളി ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ permanent dedication of a property by a person for a purpose that is recognized as pious, religious and charitable by Muslim law. ഇസ്ലാം മതത്തിൽ വളരെ പവിത്രമായി, പാവനമായി, പരിശുദ്ധമായി ഗണിക്കപ്പെടുന്ന ഒരു കാര്യത്തിന് വേണ്ടി പള്ളി മക്ബറകൾ പരിപാലിക്കുക, മദ്രസകളും സ്കൂളുകളും ആതുരാലയങ്ങളും ആശുപത്രികളും സ്ഥാപിക്കുക, അനാഥകൾക്ക്, അഗതികൾക്ക്, വിധവകൾക്ക്, ഭിന്നശേഷിക്കാർക്ക്, അവശരായ വയോജനങ്ങൾക്ക് സഹായ സഹകരണങ്ങൾ നൽകാൻ കഴിയുന്ന തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുക. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തി തന്റെ സ്വത്ത് എന്നേക്കുമായി സമർപ്പിക്കുന്നതിന്റെ പേരാകുന്നു വഖഫ്. ഇവിടെ ഇതാ പരിണിത പ്രജ്ഞരായ ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠരുടെ മഹനീയ സാന്നിധ്യം കൊണ്ട് ഈ സംഗമം ധന്യമാണ്. നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ വഖഫിനെ വളരെ മനോഹരമായി ഡിഫൈൻ ചെയ്തു വെച്ചിട്ടുള്ളതും അങ്ങനെയാണ്.